മാതാവിന്റെ വ്യാകുലഗീതം. വ്യാകുലം നിറഞ്ഞ ദൈവമാതാവേ, തന്റെ തിരുക്കുമാരൻ സ്ലീവാമേൽ തറയ്ക്കപ്പെട്ടതിനെ നോക്കി നിന്നുകൊണ്ട് കരഞ്ഞിരുന്നു. പറഞ്ഞൊപ്പിക്കാനാവാത്ത ദുഃഖത്തിന്റെ വാൾ തന്റെ ഹൃദയത്തിൽ പ്രവേശിച്ചതിനാൽ ആകുലപ്പെട്ട് നിന്നിരുന്നു. ഏകനായി ദിവ്യപുത്രന് മാതാവായി ആശീർവദിക്കപ്പെട്ടവൾ പറയുവാനാവതല്ലാത്ത ദുഃഖസങ്കടങ്ങളെ അനുഭവിച്ചിരുന്നു. നിർബന്ധങ്ങളിൽ ഉൾക്കൊണ്ടിരിക്കുന്ന തന്റെ ദിവ്യപുത്രനെ കാണുന്നത് കൊണ്ട് വിലപിക്കുകയും വ്യസനിക്കുകയും ചെയ്ത് നിന്നിരുന്നു. ഇത്ര വ്യാകുലം നിറഞ്ഞിരിക്കുന്ന ദൈവമാതാവിനെ നോക്കുമ്പോൾ മനുഷ്യരിൽ കരയാത്തവരാരുണ്ട്? തന്റെ ദിവ്യപുത്രനെ നോക്കി നിന്നുകൊണ്ട് കരയുന്ന ഈ മാതാവിനെ കണ്ടവരുടനെ കരയാതിരിക്കുമോ? ഇതാ ജനങ്ങളുടെ പാപങ്ങളെ പ്രതി ഞരമ്പുകളുടെ ധാര വഴിയായി രക്തം കുതിച്ചു ചാടി ഒഴുകുന്നതിനെ അവൾ കണ്ട് കരയുന്നു. ഇതാ ഈ മാതാവിന്റെ ദിവ്യപുത്രൻ നിന്ദിക്കപ്പെടുന്നു. അവമാനത്തോടുകൂടെ സ്ലീവാമേൽ മരിക്കുന്നത് അവൾ കണ്ടു. നല്ല സ്നേഹത്തിന്റെ മാതാവേ, ഇതാ എന്റെ ആത്മാവ് നിന്റെ വ്യാകുലം ഹേതുവാൽ നിന്നോടുകൂടെ അധികമായി ദുഃഖിക്കുവാൻ ഇടയാക്കി അരുളണമേ. എന്റെ ഹൃദയം ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് തന്റെ നേരെ പക്ഷം വെച്ച് ഉരുകിപ്പോകുവാൻ ഇടവരുത്തിക്കൊള്ളുക. ദിവ്യമാതാവേ, തന്റെ തിരുക്കുമാരൻ സ്ലീവാമേൽ പാടുപാട് അനുഭവിച്ച് തിരുമുറിവുകളെ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. നിന്റെ തിരുക്കുമാരൻ അനുഭവിച്ച വ്യസനങ്ങളെയും പാടുകളെയും എനിക്ക് പകുത്തു തന്നരുളുക. എന്റെ ജീവിതാന്ത്യം വരെയും സ്ലീവാമേൽ തറയ്ക്കപ്പെട്ട കർത്താവിനെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കുവാൻ കൃപ ചെയ്തരുളുക. ഇപ്രകാരം സ്ലീവായുടെ ചുവട്ടിൽ നിനക്ക് സഹായമായിരുന്ന് നിന്നോടുകൂടെ കരയുവാനും വ്യസനിപ്പാനും ഞാൻ ആശയായിരിക്കുന്നു. കന്യാസ്ത്രീകളിൽ ഉത്തമ കന്യകയെ, എന്റെ മേൽ അലിവായി നിന്നോടുകൂടി ഞാനും കരയുവാൻ ദയ ചെയ്തരുളേണമേ. മിശിഹാ കർത്താവിന്റെ തിരുമരണത്തെ ഓർത്ത് നിന്റെ തിരുപ്പാടുകൾക്ക് പങ്കാളിയായി നിന്റെ തിരുമുറിവുകളെ സ്തുതിപ്പാൻ ഇടകൂട്ടി അരുളുക. നിന്റെ തിരുക്കുമാരന്റെ 5 തിരുമുറിവുകളിൽ അൻപുള്ളവളായി ദുഃഖിച്ച് നിന്റെ തിരുസ്ലീബായെ തഴുകി തന്നെ സ്നേഹിപ്പാൻ ഇടവരുത്തി അരുളുക. വിധി ദിവസത്തിൽ നിന്റെ സഹായത്താൽ ഞാൻ ധൈര്യപ്പെട്ട് നിന്നാലെ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടട്ടെ. ഞാൻ സ്ലീവ മൂലം കാക്കപ്പെട്ടതുകൊണ്ട് മിശിഹാ കർത്താവിന്റെ തിരുമരണത്താൽ സ്ഥിരപ്പെട്ട് വരപ്രസാദത്തിൽ അധികരിച്ചു വരുത്തുവാൻ ഇടകൂട്ടി അരുളുക. താൻ മാതാവായിരിക്കുമ്പോൾ എന്റെ ആത്മാവെ നിത്യാനന്ദ മോക്ഷത്തിൽ ചേരുവാൻ ദയ ചെയ്തരുളുക. ത്രിലോകരാജ്ഞി സ്ത്രീയെ, നിന്റെ തിരുക്കുമാരൻ എന്നെ ഏൽപ്പിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ദോഷഗുണങ്ങളും എനിക്കുള്ള ആവശ്യങ്ങളും നീ വേണ്ടും വണ്ണം അറിഞ്ഞിരിക്കുന്നു. എൻ്റെ മേൽ നീ കൃപയായിരിക്കുക. ഏറ്റവും പ്രിയം നിറഞ്ഞ രാജസ്ത്രീയെ, എൻ്റെ ആത്മാവിന് ഏറ്റവും നല്ലതും ആവശ്യമുള്ളതുമായ നന്മകൾ എന്തെന്നേ നീ അറിഞ്ഞിരിക്കയാൽ ആ നന്മകൾ എനിക്ക് വേണ്ടി നീ ദൈവത്തോട് അപേക്ഷിച്ച് തരണമേ. എൻ്റെ നാഥേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. എൻ്റെ രക്ഷയുടെ കാര്യം നീ എന്നെ വിചാരിച്ചു കൊള്ളണമേ. ആ എൻ്റെ പ്രിയമുള്ള മാതാവേ, വലിയ ദൈവസ്നേഹവും മരണവും വരെ നിലനിൽപ്പും സ്നേഹത്താൽ ജീവിപ്പാനുള്ള മനോഗുണവും തമ്പുരാനിൽ നിന്നും വാങ്ങിത്തരണമേ. സർവേശ്വര മാതാവേ, ഇതാ നിന്റെ സങ്കേതം തേടിയെത്തുന്നു. എൻ്റെ അപേക്ഷ തള്ളരുതേ. ഞാൻ നിൻ്റെ സ്വന്തമെന്ന് സ്വന്തമായിട്ട് എന്നെ കാക്കണമേ. ആമേൻ. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, അനുഗ്രഹീതനാഥേ, എനിക്ക് വേണ്ടിയും പരേതർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആമേൻ.